വീട്ടിലെ പ്രസവത്തിനിടെ ചികിത്സ കിട്ടാതെ മരിച്ച അസ്മയുടെ മരണവാർത്ത ഏറെ സങ്കടത്തോടെയാണ് എല്ലാവരും കേട്ടത്. ഇനി മാതൃത്വമില്ലാത്ത അഞ്ച് പിഞ്ചു മക്കളാണ്. മലപ്പുറം ചട്ടിപ്പറമ്പ് സിറാജ് മൻസിൽ സിറാജുദ്ദീന്റെ ഭാര്യയും പെരുമ്പാവൂർ അറക്കപ്പടി കൊറമ്പിൽ വീട്ടിൽ പരേതനായ ഇബ്രാഹിം മുസ്ലിയാരുടെ മകളുമായ അസ്മയ്ക്ക് ശനിയാഴ്ച പിറന്നതുൾപ്പെടെ മൂന്ന് ആൺമക്കളും രണ്ട് പെൺകുട്ടികളുമാണുള്ളത്. മൂത്ത മകന് പതിനാല് വയസ്സുണ്ട്. നാലാമത്തേത് രണ്ട് വയസ്സുകാരി. ഉമ്മയുടെ വിയോഗം തിരിച്ചറിഞ്ഞത് മൂത്തവൻ മാത്രം. അസ്മയുടെ വയോധികയായ മാതാവ് ഷെരീഫയുടെയും സഹോദരൻ അഷ്റഫ് ബാഖവിയുടെയും മുന്നിൽ ഇവരുടെ ഭാവി ചോദ്യചിഹ്നമാണ്. ഉമ്മയില്ലാത്തതിന്റെ അസ്വസ്ഥതകൾ കുഞ്ഞ് പ്രകടിപ്പിക്കുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. മന്ത്രവാദവും സിദ്ധവൈദ്യവും അക്യുപങ്ചർ ചികിത്സയും ഉപയോഗിച്ചത് പ്രസവ സമയത്ത്. ഇതാണ് അസ്മയ്ക്ക് വെല്ലുവിളിയായത്. അസ്മ പ്രസവ സമയത്ത് അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ ഭർത്താവ് സിറാജുദ്ദീൻ താൻ പഠിച്ച ചികിത്സാ രീതികൾ പ്രയോഗിക്കുകയായിരുന്നുവെന്നും അവർ ആരോപിച്ചു. യുവതിയുടെ മൂന്ന് പ്രസവങ്ങളും ആശുപത്രിയിലായിരുന്നു. പ്രസവ സമയത്ത് അസ്മ അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പോൾ മൂത്ത മകൻ വെള്ളം കൊടുത്തു. ഈ സമയത്തും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഭർത്താവ് സിറാജുദ്ദീൻ തയ്യാറായില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.